ഹലോ, ഞാനിന്നൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കയ്പ്പയ്ക്കൊക്കെ ഭയങ്കര വിലക്കുറവാണ് അല്ലേ? ഇപ്പം 4 കിലോ 100 രൂപ എന്ന വിലയിലാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. നമ്മളിവിടെ പാവയ്ക്കയെ കയ്പ്പയ്ക്ക എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു ക്രിസ്പി ആയിട്ടൊരു കയ്പ്പയ്ക്ക കൊണ്ടാട്ടമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മളാദ്യം കയ്പ്പയ്ക്ക ഒന്ന് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ചെറുതായി ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഇതുപോലൊരു വലിയൊരു ബൗളിലേക്ക് എടുത്തിട്ട് വേണം ഒരു ഏകദേശം ഒരളവിൽ ഉപ്പ് ചേർക്കാൻ. നമ്മളിവിടെ കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. 4 കിലോ കയ്പ്പയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ഏകദേശം ഒരു 2 പിടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ നമ്മൾ ഏകദേശം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 3-4 മണിക്കൂർ ഒന്ന് അടച്ച് വെക്കാം. നമ്മളിവിടെ വൈകുന്നേരം ഏകദേശം ഒരു 4:30-ക്ക് ശേഷമൊക്കെയാണ് കേട്ടോ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ 8 മണിയായി. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ച പാത്രത്തിലേക്കായിട്ട് ഇതിത്തെ കയ്പ്പയ്ക്കൊക്കെ ഒന്ന് കോരിയിടണം. വെള്ളമാവാതെ കോരിയിടണം കേട്ടോ. അപ്പോൾ നമ്മളിതേ കോരി ഫുള്ള് കോരിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാലൻസ് നമുക്ക് ഇത്രയും വെള്ളമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ വെള്ളത്തിലൂടെ തന്നെ ഇതിൻ്റെ കയ്പ്പൊക്കെ പൊക്കോളൂ. ഇനി നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ കയ്പ്പയ്ക്ക ആ പാത്രത്തിലേക്ക് കോരിയിടണം. എന്നിട്ട് കുറച്ചും കൂടി പാകത്തിന് ഉപ്പ് നമ്മൾ ചേർക്കണം. ഇവിടെ നമ്മൾ ഒരു 3 സ്പൂണ് ഉപ്പ്, കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്.
എന്താ ഇത് രാവിലെ നമ്മൾ എടുക്കുള്ളൂ വെയിലത്തിടാൻ. അപ്പോഴേക്കും ഒന്നും കൂടി തിന്നും, കുറച്ചാവും. അപ്പോൾ വേഗം ഉണങ്ങും. കുറച്ചും കൂടി ഉപ്പിട്ട് ആ കയ്പ്പ് മൊത്തം പോകും.
അങ്ങനെ നമ്മുടെ കയ്പ്പയ്ക്ക ദേ വീണ്ടും നേരത്തെ ചെയ്തതുപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ നമ്മൾ ദേ നമ്മുടെ കയ്പ്പയ്ക്ക തുറന്നിട്ടുണ്ട്.
ഇനി നമുക്ക് വെയിലത്തിടാൻ കൊണ്ടുപോകാം. ഇത് നമുക്കിനി ഉണക്കാൻ കൊണ്ടിടാം.
അപ്പോൾ നമ്മളിതേ കയ്പ്പയ്ക്കൊക്കെ എടുത്തിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് വെച്ചിട്ടുണ്ട് ഇതുപോലെ ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളം പിഴിഞ്ഞിട്ട്, പിഴിയാൻ മീൻസ് അന്ന് കോരിയെടുക്കുമ്പോൾ വെള്ളം നന്നായി കുടഞ്ഞിട്ട് വേണം ഇടാൻ കേട്ടോ.
നല്ലോണം വാടി. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങി.
അപ്പോൾ അതേ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മുടെ പാത്രത്തിൻ്റെ അടിഭാഗത്ത് വെള്ളം ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കയ്പ്പയ്ക്കയിലെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത വെള്ളമാണ്. അതിൽ തന്നെ നമ്മുടെ കയ്പ്പയ്ക്കയുടെ കയ്പ്പൊക്കെ പൊയ്ക്കോളും. അപ്പോൾ ഏകദേശം നമ്മളെല്ലാം ഇതിലിങ്ങനെ കോരിയിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് നേരെ വെക്കാം കേട്ടോ. അതിനനുസരിച്ച് നല്ല വെയിലുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ 2 ദിവസം വെക്കേണ്ടി വരും.
ഇനി നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ട് ഇതൊക്കെ ഒന്ന് മറിച്ചിടാം. അപ്പോഴേക്ക് ഇതെല്ലാം വാടിയിട്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 4 കിലോൻ്റെ അല്ലേ. ഇത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് മറിച്ചിടാം. അപ്പോൾ വേഗം ഉണങ്ങും. ഇന്ന് തന്നെ അത് ഉണങ്ങി കിട്ടും. ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് കൊണ്ടാട്ടാവും. ഇത് ഇതാവണ്ട്, ഈ കല്ലാകൊണ്ട് വേഗം ഉണങ്ങും. മാർബിളല്ല അതിൻ്റെ പേര്, എനിക്കറിയില്ല.
ഗ്രാനൈറ്റാണിത്.
ഗ്രാനൈറ്റ് ആവുകൊണ്ട് വേഗം ഉണങ്ങുന്നുണ്ട്. കല്ല് പെട്ടെന്ന് ചൂടായി വേറെ കപ്പ് വെള്ളം എടുത്തു. ഇന്ന് എന്താണ്ടില്ലേ രാവിലേക്ക് ഇത്രയും വെള്ളം.
നമ്മളിത് ഉച്ചയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് മറിച്ചിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ വൈകുന്നേരമായി. നമുക്കിന്ന് അധികം വെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇതൊന്ന് ഉണങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കൂടി ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിത് അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതേ രണ്ടാമത്തെ ദിവസം വൈകുന്നേരത്തെ കാഴ്ചയാണിത്. നമ്മുടെ കയ്പ്പയ്ക്ക നന്നായി ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഉണക്കിയെടുക്കാം. ഒന്നാമത് ഇത് ഗ്രാനൈറ്റ് ആയതുകൊണ്ട് നമുക്ക് നല്ല ചൂട് കിട്ടും താഴ്ഭാഗത്തും. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടിയതാണ്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സിമ്പിളായുള്ള കയ്പ്പയ്ക്ക കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിത് വറുത്തിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ എണ്ണ നല്ല ചൂടായ ശേഷം വേണം ഇടാൻ. അപ്പോൾ തന്നെ നമുക്ക് കാണാം ഇതിൽ നമ്മൾ നല്ല മൊരിഞ്ഞൊരു സൗണ്ട്. അപ്പോൾ നമുക്ക് അധികം കരിയാതെ പെട്ടെന്ന് കോരിയെടുക്കാം. നമുക്കിവിടെ ഉപ്പും കയ്പ് അധികം തോന്നുന്നേ ഉണ്ടായിരുന്നില്ല. കയ്പില്ലാന്ന് തന്നെ പറയാം. ചെറിയൊരു കയ്പുണ്ടായിരുന്നു. നമ്മുടെ കയ്പ്പയ്ക്കേൻ്റെ ഒരു ടേസ്റ്റ് പറയുന്നത് തന്നെ ചെറിയൊരു കയ്പും ഉപ്പൊക്കെ ചേർന്നാണല്ലോ. അപ്പോൾ ചെറിയൊരു കയ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിയൊക്കെ കുടിക്കുമ്പോഴും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കയ്പ്പയ്ക്ക കൊണ്ടാട്ടമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.